എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ ദിവസം ആശംസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം വളാഞ്ചേരി ഒരു സിനിമ കാണാൻ പോയ ഒരു വിശേഷം പറഞ്ഞിരുന്നല്ലോ. ആ സിനിമയുടെ റിവ്യൂ ഒന്നും പറയാനൊന്നും എനിക്ക് അറിയൊന്നുമില്ല. പക്ഷേ ആ സിനിമയെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയണം തോന്നി. കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ എന്നാണ് സിനിമയുടെ പേര്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ വളാഞ്ചേരിയിലെ നമ്മുടെ സുഹൃത്തായിട്ടുള്ള സക്കറിയ, പിന്നെ സുഡാനി ഫ്രം നൈജീരിയ, ഒരു ഹലാൽ ലവ് സ്റ്റോറി, അങ്ങനെയുള്ള സിനിമകളൊക്കെ ഡയറക്റ്റ് ചെയ്ത ആളാണ് സക്കറിയ. ഒരുപാട് സിനിമയുടെ പ്രൊഡക്ഷൻ സൈഡിലും സക്കറിയ വർക്ക് ചെയ്തിട്ടുണ്ട്. വളരെ പ്രോമിസിങ് ആയിട്ടുള്ള ഗിഫ്റ്റഡ് ആയിട്ടുള്ള ഒരു കലാകാരനാണ് സക്കറിയ. നല്ല രീതിയിൽ സക്കറിയ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. സക്കറിയയ്ക്ക് അഭിനയം ഇങ്ങനെ വഴങ്ങുമെന്നുള്ളത് അറിയില്ലായിരുന്നു എനിക്ക്. നല്ല രീതിയിൽ സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. വാഹിദ് എന്നുള്ളൊരു കഥാപാത്രമായിട്ടാണ് സക്കറിയ വരുന്നത് ഈ സിനിമയിൽ. വാഹിദ് ഒരു പ്രാരാബ്ധക്കാരനായിട്ടുള്ളൊരു പ്രവാസി. നല്ല സിമ്പിൾ സിനിമ കേട്ടോ, സിമ്പിൾ സിമ്പിൾ, വളരെ ലോ കോസ്റ്റിൽ എടുത്തിട്ടുള്ള പടം. അത് ആ സിനിമ അഡ്രസ്സ് ചെയ്യുന്നൊരു പൊളിറ്റിക്സ് ഉണ്ട് ആ സിനിമയുടെ ഏറ്റവും വലിയ. ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ അത് ചിലപ്പോൾ സ്പോയിലറാവും. വളരെ കുറച്ച് തിയേറ്ററിലാണ് അത് വന്നിട്ടുള്ളൂ. എത്രത്തോളം ജനങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നത് അറിയാം. കാരണം പെട്ടെന്ന് ഒറ്റ അടിക്കത് നമുക്ക് പിന്നെ കണക്റ്റ് ആവാത്തത് പോലത്തെ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഒരു ചെറിയ പക്ഷെ നല്ല അതായത് വളരെ സിംബോളിക്കാണ് അതൊക്കെ. എന്നാ പിന്നെ ഒരു കളിസ്ഥലമാണ്, ഒരു ഒരു ചെറിയ ഗ്രൗണ്ട്, ചെറിയ ഗ്രൗണ്ടിനെ ബേസ് ചെയ്തിട്ട് ആ ഗ്രൗണ്ടിൽ ശരിക്കും ആ ഗ്രൗണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു പ്രതീകമായിട്ടാണ് വരുന്നത്. ഇന്ത്യ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രതീകമായിട്ടൊരു കുഞ്ഞു മൈതാന കളിസ്ഥലം. അവിടെ നടക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് അവിടെ നടക്കുന്ന പിന്നെ അഭിപ്രായങ്ങൾ, നിയമങ്ങൾ, നിയമങ്ങളുടെ മാറ്റിമറിക്കലുകൾ, തിരുത്തലുകൾ, പക്ഷപാതങ്ങൾ, അതുപോലെ ഈ ജാതി മത പിന്നെ നിറത്തിൻ്റെ വ്യത്യാസങ്ങൾ, ഇതിനൊക്കെ കൃത്യമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട് സിനിമയിൽ ഈ ഗ്രൗണ്ടിനെ ബേസ് ചെയ്തിട്ട്. ഒപ്പം തന്നെ വാഹിദിൻ്റെ കുടുംബം, ആ കുടുംബത്തിൽ ആ കുടുംബ വീട്ടിലെ കാര്യങ്ങൾ പറയുമ്പോൾ അതിനകത്തുള്ള പൊളിറ്റിക്സുകൾ നല്ല രസമായിട്ടുള്ളൊരു പിന്നെ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക് കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ. എല്ലാവരും പോയിട്ട് കാണണം അത് കേട്ടോ, നല്ല സിനിമയാണത്. ഒരു ചെറിയ സിനിമ. ഇത്തരത്തിലുള്ള സിനിമകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു, ഞാൻ അവിടെ അത് സിനിമ കഴിഞ്ഞിറങ്ങിയ പാടന്നെ അവിടെ അതിൻ്റെ അഭിപ്രായം ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നമ്മൾ പറഞ്ഞതാണ്, ഇത് ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യാൻ കാണിക്കുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് വളരെ സംഭവം. പെട്ടെന്ന് എന്താ പറയുക, നല്ല രാഷ്ട്രീയമുള്ള സിനിമ, നല്ല രാഷ്ട്രീയമുള്ള സിനിമ, ഇന്ത്യയിലെ യഥാർത്ഥ ഇന്ത്യയെ തുറന്നു കാണിക്കുന്ന ഒരു സിനിമ, അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നിയത്. നിലവിലെ ഇന്ത്യ കേട്ടോ. അപ്പോൾ എല്ലാം പറ്റുകയാണെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. അടുത്ത തിയേറ്ററുകളിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ വളാഞ്ചേരിയിൽ ഓടുന്നുണ്ട്. വളാഞ്ചേരി കാർത്തികയിൽ 2 ഷോ കളിക്കുന്നുണ്ട്. 40ഓളം തിയേറ്ററുകളിലേ ഉള്ളൂ എന്നാണ് സക്കറിയ പറഞ്ഞത്. ഏതായാലും സക്കറിയയ്ക്കും ടീമിനും ഇതിൻ്റെ ഒരു ക്രൂ മെമ്പേഴ്സ്, ഡയറക്ടർമാർ, റൈറ്റർമാർ, അവിടേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അങ്ങനെയൊന്നും റിവ്യൂ പറയാനുള്ളൊരു പ്രാപ്തി എനിക്കായിട്ടില്ല. നമ്മൾ കണ്ടു, സന്തോഷമായി തോന്നി. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് കാണിക്കണം എന്ന് തോന്നി. ഒരിക്കലും ഇതൊന്നും നമ്മളൊന്നും ഒരു മാർക്കറ്റിങ്ങോ ഇത് ഒരു പ്രോഫിറ്റ് അങ്ങനെയൊന്നുമല്ല. എനിക്ക് റൈറ്റ് ടു എക്സ്പ്രസ്, ആവിഷ്കരിക്കുക, അഭിപ്രായം പറയാനുള്ള, ആവിഷ്കരിക്കാനുള്ള, മറ്റൊരാളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ രാജ്യവിരുദ്ധമോ രാഷ്ട്രീയമോ ആയിട്ടുള്ള ഒരു കാര്യവും പറയാത്ത നല്ല അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടിയാണ് ഞാൻ എൻ്റെ ഈ ചാനൽ ഉപയോഗിക്കുന്നത്. അല്ലാണ്ട് ഇതിനൊരു വേറെ മാനങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്തുണ തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി, സ്നേഹം കൂടെ ഉണ്ടാവണം എപ്പോഴും കേട്ടോ. കമ്മ്യൂണിസ്റ്റ് പച്ച അഥവാ അപ്പ പോയി കണ്ടു നോക്കൂ. നല്ല സിനിമയാണ്. ഓക്കെ, ഇനി പിന്നൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. ബായ്.